നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പുതിയ ആസനയാണ്. നമ്മളെ ശരീരത്തിനെ വളയ്ക്കണം, ചക്രം പോലെ വളയ്ക്കാൻ പോവുക. പക്ഷെ പൂർണ്ണമായിട്ട് വളയ്ക്കാൻ നമ്മൾ പഠിച്ചോ ഇല്ല, അതുകൊണ്ട് പകുതിക്ക് വളച്ചാൽ മതി. അതുകൊണ്ട് തന്നെയാണ് ഈ ആസനയുടെ പേര് അർദ്ധചക്രാസന. അപ്പം ഈ അർദ്ധചക്രാസന ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ പകുതി ഭാഗം, അതായത് ഇടുപ്പിന് മുകളിലോട്ടുള്ള ഭാഗം നമ്മൾ പിന്നിലേക്ക് വളയ്ക്കുന്നതാണ്. ഈ ഒരു ആസനയ്ക്കൊരു ശ്വസനത്തിനും ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ആസനങ്ങളിൽ നമ്മൾ ശ്വാസം എടുത്ത് വിടും. എന്തെങ്കിലും ഒരു ഭാഗം ഉയർത്തുകയാണെങ്കിൽ ശ്വാസം എടുക്കും, ആ ഭാഗം താക്കുകയാണെങ്കിൽ ശ്വാസം പുറത്തേക്ക് വിടും. പക്ഷെ ഈ ആസനയിൽ നമ്മൾ പിന്നിലേക്ക് വളയുമ്പോഴും തിരികെ വരുമ്പോഴും ശ്വാസം എടുത്തുകൊണ്ടാണ് വരേണ്ടത്. ശ്വാസം എടുത്തുകൊണ്ട് വളയുക, ശ്വാസം എടുത്തുകൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ലങ്സ് ആണ് മെയിനായിട്ട് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ഓർഗൻ. അപ്പം പിന്നിലേക്ക് വളയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചെസ്റ്റ് എക്സ്പാൻഡ് ആകും. അപ്പോൾ എക്സ്പാൻഡഡ് ഫോമിൽ എക്സലേഷൻ പാടാണ്, ശ്വാസം പുറത്തേക്ക് വിടാൻ ബുദ്ധിമുട്ടാണ്. നോർമലി അത് പറ്റത്തില്ല, പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ശ്വാസം എടുത്തുകൊണ്ട് തന്നെ നമ്മൾ തിരികെ വരണം. ഇനി പിന്നിലേക്ക് വളയുമ്പോൾ കൈയിന് സപ്പോർട്ട് കൊടുക്കണം. ഇടുപ്പിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പിന്നിലേക്ക് വളയുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു തെറ്റുകൾ എല്ലാവരും ചെയ്യുന്നത്, നമ്മൾ വയറിനെ അങ്ങ് ഭയങ്കരമായിട്ട് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. ശരീരത്തിൻ്റെ ഇടുപ്പ് വരെയുള്ള ഭാഗം സ്റ്റാറ്റിക്കായിട്ട് വയ്ക്കുക, നിലത്ത് ഉറപ്പിച്ച് വയ്ക്കുക, എന്നിട്ട് പിന്നിലേക്ക് വളയാം. ഈ ആസനം, അതായത് അർദ്ധചക്രാസനം ചെയ്യാൻ പാടില്ലാത്തവർ കുറച്ച് പേരുണ്ട്. ഗർഭിണികൾ ചെയ്യാൻ പാടില്ല, വെർട്ടിഗോ ഉള്ളവർ, ഇയർ ഇംബാലൻസ് ഉള്ളവർ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് തലകറക്കം പെട്ടെന്ന് വരും. BP, അതായത് നമ്മളെ ബ്ലഡ് പ്രഷർ, അതായത് രക്തസമ്മർദ്ദം കുറവായിട്ടുള്ള ഹൈപ്പോ ടെൻഷൻ ഉള്ള വ്യക്തികളും ചെയ്യാൻ പാടില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ തിരിച്ച് വരുമ്പം തന്നെ നോർമലായിട്ടുള്ളവർക്ക് തന്നെ തലകറക്കം ഉണ്ടാകും. അപ്പോൾ തിരികെ വരുമ്പോൾ കണ്ണടച്ചുകൊണ്ട് തന്നെ തിരികെ വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ആസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിവർന്ന് നിൽക്കുക. ശേഷം രണ്ട് കൈയും ഇടുപ്പിൻ്റെ രണ്ട് വശത്ത് വയ്ക്കുക. കൈമുട്ടുകൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ പിന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ചെസ്റ്റ് നന്നായിട്ട് എക്സ്പാൻഡ് ആകും. ഇനി വയറിനെ മുന്നിലോട്ട് പുഷ് ചെയ്യരുത്. ഈ ഇടുപ്പ് വരെയുള്ള ഭാഗം നല്ല ഉറപ്പിച്ച് വെച്ചതുപോലെ സങ്കല്പിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ തോളിനെ പിറകിലേക്ക് കൊണ്ടുപോകണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ തല പിന്നിലേക്ക് അവസാനമേ എടുക്കുകയുള്ളൂ. പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നിലേക്ക് വളയുമ്പോൾ തോള്, എൻ്റെ തല എങ്ങനെയാ പോകുന്നതെന്ന് നോക്കണം. ഞാൻ ഏറ്റവും അവസാനമായിരിക്കും എൻ്റെ തല പിന്നിലേക്ക് കൊണ്ടുപോകുന്നത്.
തോള് പിന്നിലേക്ക് കൊണ്ടുപോയി മാക്സിമം ഞാൻ വളയുന്നു. ബാക്ക്വേർഡ് ബെൻഡിങ് ആയതുകൊണ്ട് ചെറിയൊരു ഫോർവേഡ് ബെൻഡിങ് കൊടുത്തുകൊണ്ട് ഈ ആസനം നമുക്ക് റിലീസ് ചെയ്യാം. ഈ ആസനം ചെയ്തപ്പോൾ ഞാൻ പിന്നിലേക്ക് വളഞ്ഞു. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ടാണ് ഞാൻ വളഞ്ഞത്. ഏറ്റവും അവസാനമാണ് ഞാൻ ജസ്റ്റ് തല ഒന്ന് ഹാങ് ചെയ്തത്, തൂക്കിയിട്ടതുപോലെയാണ് തല കൊണ്ടുപോയത്. അപ്പൊ മാക്സിമം നമ്മളവിടെ വളച്ച ഭാഗം ഏതാണ്? നമ്മളെ തോള് പിന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഇനി ഒരു പരിധിക്കപ്പുറം വളയാൻ പറ്റില്ല എന്ന് നമുക്ക് സ്വയം തോന്നുന്ന അവസരത്തിൽ തല ബാക്കിലോട്ടൊന്ന് തൂക്കിയിടുന്ന പോലെ ഹാങ് ചെയ്തിടണം. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ കണ്ണടച്ചുകൊണ്ട് തന്നെ ശ്വാസം എടുത്തുകൊണ്ട് നിവർന്ന് വരിക. അതിനൊരു കോംപ്ലിമെന്ററി ആയിട്ട് ഒരു ഫോർവേഡ് ബെൻഡിങ് ചെയ്യണം. ഏതെങ്കിലും ഒരു ബാക്ക്വേർഡ് ബെൻഡിങ് ആസനം ചെയ്താൽ അതിന് കോംപ്ലിമെന്ററി ഫോർവേഡ് ബെൻഡിങ് ആസനയാണ് ചെയ്യേണ്ടത്. അപ്പൊ ആ ആസനയും കൂടെ നമ്മൾ ചെയ്ത് വേണം വരാൻ. അപ്പൊ നമ്മൾ നേരത്തെ നോക്കി ആർക്കൊക്കെ ചെയ്യാം ആർക്കൊക്കെ ചെയ്തുകൂടാന്നുള്ളത്. ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലുള്ളവരും ഇത് ചെയ്യാനായിട്ട് പോകരുത്. കാരണം ഓൾറെഡി ഇത് എക്സ്പാൻഡഡ് ഫോമിലാണ് നിങ്ങളുടെ ലങ്സ്, നിങ്ങൾക്ക് പ്രയാസം കൂടുകയേ ഉള്ളൂ. അല്ലാത്ത നോർമലായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ചെയ്യാം. Normal back pain, muscle pain കൊണ്ട് ഉണ്ടാകുന്ന നോർമൽ ബാക്ക് പെയിൻ ഉള്ള വ്യക്തികൾക്കും റെഗുലറായിട്ട് ഇത് ചെയ്യാം. നന്ദി, നമസ്കാരം.